നമസ്കാരം. പാനൂർ കുറ്റിയേരിയിൽ ബോംബ് കണ്ടെടുത്തു. ബോംബ് നിർമ്മിക്കുക എന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു അവകാശമായതുകൊണ്ട് തന്നെ നമുക്കൊന്നും അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം കാലങ്ങൾ കൊണ്ട് കുടിൽ വ്യവസായം പോലെ നിർമ്മിച്ചു വരുന്ന ഒന്നാണ്. പക്ഷേ ഈ ഇലക്ഷൻ കഴിഞ്ഞ സാഹചര്യത്തിൽ വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിന് നേരിട്ടു. ആ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ വലിയ രീതിയിൽ ബോംബുകളുടെ സമാഹരണം നടത്തുന്നു, വടിവാളുകൊണ്ട് യാത്രകൾ നടത്തുന്നു, എതിർകക്ഷിയിലെ എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ വീട് കയറി കാറുകളും മറ്റും ആക്രമിക്കുന്നു. അപ്പോൾ പാനൂർ മേഖലയിലെ കുന്നോത്ത് പറമ്പിൽ വടിവാളുമായിട്ടൊരു സംഘം, ചുവപ്പൻ മുഖം മൂടി അണിഞ്ഞ ഒരു സംഘം വലിയ രീതിയിലുള്ള സംഘർഷമൊക്കെയാണ് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അവർ ചില വീട്ടിലൊക്കെ കയറുകയുണ്ടായിട്ട് അതോടൊപ്പം തന്നെ എതിർ സ്ഥാനാർത്ഥികളെ കഴുത്തിൽ വാൾ വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെ കേരളത്തിലുടനീളം ഇവർ ഈ സംഘർഷവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ അതിനിടയിലാണ് Kadaikkal ഇൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയായ അനുപമ അനുപമ വിജയിച്ചിരുന്നു. വിജയിച്ചത് സി പി എമ്മിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇടത് കോട്ടയായിരുന്നു. ഇടത് കോട്ടയിലെ കുങ്കുമ ഹരിത പതാകയുടെ ഒരു തരംഗം അവർക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു. Kadaikkal ഇലെ പത്തൊമ്പതാം വാർഡാണ് അനുപമ വിജയിച്ചത്. അനുപമ ഇതിനെതിരെ കേസൊക്കെ കൊടുത്തു. കേസ് കൊടുത്ത സമയത്തും പോലീസും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുവാനാണ് തയ്യാറത്. കാരണം അങ്ങനെ നിന്നല്ലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവരുടെ പണി പോവും. ഈ എഫ് ഐ ആർ വരെ സി പി എമ്മിന് വേണ്ടിയിട്ട് തിരുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ പ്രവർത്തകർ കാണിച്ച അക്രമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടം തന്നെ ഒരുമ്പിട്ടിറക്കിയിരിക്കുകയാണ്. അതിൽ വലിയ പിന്തുണയും ഇടതുപക്ഷത്തിന്റെ ഒക്കെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് എം എം മണിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ നമ്മൾ കേട്ടതാണ്. ഭക്ഷണവും വാങ്ങിച്ച്, അതായത് ക്ഷേമ പെൻഷൻ വാങ്ങിച്ച് ഭക്ഷണം കഴിച്ചിട്ട് എതിർ വോട്ട് ചെയ്തു. അപ്പൊ ആ എതിർ വോട്ട് ചെയ്ത ആൾക്കാരെ ആക്രമിക്കാം എന്നാണ് നേതാക്കന്മാർ പരോക്ഷമായി തന്നെ പറയുന്നത്. രഹസ്യമായിട്ട് അവരെ അടുത്ത് സമരാഹ്വാനങ്ങളും നടത്തിയിട്ടുണ്ട്. നിങ്ങൾ പരമാവധി അക്രമ പ്രവർത്തനങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും പിടിച്ചടക്കിയാൽ മതി, കേരളം പിടിച്ചടക്കണം. അടുത്ത ആറു മാസത്തിനിടെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങൾക്ക് ഒരു കൃത്യമായ ചിഹ്നമായിരിക്കണം. തങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ അരിവാൾ ഊരിയെടുത്ത് കഴുത്തിൽ വെട്ടാനും തങ്ങൾ മടിക്കില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ്, എന്നൊരു പ്രസ്താവനയാണ് ഇതിലൂടെ ഇടതുപക്ഷം ജനങ്ങൾക്ക് നൽകുന്നത്. അത്തരത്തിൽ ഭീഷണിപ്പെടുത്തി അധികാരത്തിൽ നേടിയെടുക്കുക. തങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ അവർ ജനാധിപത്യത്തെക്കുറിച്ച് പറയുള്ളൂ. തങ്ങൾ ജനങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടാൽ അതവരുടെ ജനാധിപത്യ അവകാശം എന്ന തരത്തിലാണ് ഇടതുപക്ഷത്തിന്റെ ഒരു മുന്നേറ്റം. അവിടെ അനുപമ കൊടുത്ത പരാതി, പരാതിയിലെ ഒപ്പ് വരെ കള്ള ഒപ്പിട്ടിട്ടാണ് പോലീസ് എടുത്തത്. അങ്ങനെ ആ ഒപ്പിനെ കള്ള ആ ഒപ്പിനെ മാറ്റി അവര് ഞാൻ പറഞ്ഞ ഈ പരാതിന്മേൽ എഴുതി കൊടുത്ത പരാതിന്മേൽ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന ഒപ്പ് സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഒപ്പിനെ വരെ മാറ്റിമറിച്ചുകൊണ്ടാണ് എഫ് ഐ ആർ എഴുതിയത്. എഫ് ഐ ആർ എഴുതിയത് പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കുക, സ്റ്റേഷൻ ജാമ്യത്തിൽ അവർക്ക് പുറത്തേക്ക് പോകാൻ കണക്കിനൊരു സാഹചര്യം ഒരുക്കുകയാണ്. അനുപമയ്ക്ക് വലിയ രീതിയിലുള്ള വധഭീഷണി തന്നെ അവിടെയുണ്ട്. അനുപമയും കുഞ്ഞും ഭർത്താവും മാത്രമേ ഉള്ളൂ എന്നാണ് പാവം സങ്കടത്തോടു കൂടി പറയുന്നത്. ഇടതുപക്ഷത്തിന് നേരെ എതിരെ ഒരാളും ഇലക്ഷനിൽ നിൽക്കാൻ പാടില്ല, തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പാടില്ല. അവിടെ C P M C P I സംഘർഷമൊക്കെ ഉള്ള സ്ഥലമാണ് ഈ Kadaikkal മേഖല. എന്തായാലും വലിയ രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങളാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുപക്ഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തി വരുന്നത്. എതിർ സ്ഥാനാർത്ഥികൾ ജാഗ്രത എന്ന ബോർഡ് വെച്ച് പോകുന്ന സി പി എമ്മിന്റെ നേതാക്കളെയും നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റുന്നതാണ്. Web desk Tatwamayi News.